നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബഡ്ജറ്റ് കൂടിയ ക്രിസ്റ്റ എടുക്കാൻ പറ്റാത്തവർക്കായിട്ട് കുറഞ്ഞ ബഡ്ജറ്റിലൊരു ക്രിസ്റ്റ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 2017 GX manual വണ്ടിയാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ സെഡ് ഓട്ടോമാറ്റിക്കാണ് ക്രിസ്റ്റയ്ക്കകത്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയായിട്ട് വരുന്നത്. ഇപ്പോൾ ഈ സെഡ് ഓട്ടോമാറ്റിക് 17 വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ 14 ലാക്ക് ആ ഒരു റേഞ്ചിൽ റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്രയും ബഡ്ജറ്റൊന്നും ഇല്ലാതെ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. പക്ഷേ ഈ വണ്ടി അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല കേട്ടോ. 77,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഞാനേതായാലും ഓൾ റൗണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ബമ്പറിന് മുകളിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അതല്ലാതെ ബോഡിയുടെ മുകളിൽ വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട് ബോഡിയൊക്കെ കാണാൻ. ഓൾറൗണ്ട് നമുക്ക് ആദ്യം തന്നെ നോക്കാം. HR 26 ഗുഡ്ഗാവിലാണ് കേട്ടോ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. യെസ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് തുടങ്ങാം, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കിലോമീറ്റർ ഞാൻ പറഞ്ഞ പോലെ തന്നെ 77,000 സംതിങ് ആണ് ഓടിയിട്ടുള്ളത്. 77,995, 78,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു വുഡൻ ഫിനിഷ് നമ്മൾ ആ ഒരു വി ഓപ്ഷനിലും ഇസഡിലും കാണുന്ന ആ ഒരു ഓപ്ഷൻ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. മാനുവൽ വണ്ടിയാണ്. ഡോർ പാഡൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ ഒരു 77,000 യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ഇതിൻ്റെ ഇൻറ്റീരിയറിനകത്ത് കാണാനുണ്ട്. കുറച്ച് ഡസ്റ്റ് കാര്യങ്ങളുണ്ട്, അതല്ലാതെ വേറെ ഡാമേജസ് ആയിട്ടൊന്നും പറയാനില്ല കേട്ടോ. റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. ഒരു വെറൈറ്റി സീറ്റ് കവറാണ് കേട്ടോ. ബ്ലാക്ക് പ്ലസ് ഒരു ഓറഞ്ച് കോമ്പിനേഷൻ കൂടിയിട്ടുള്ള ഒരു സീറ്റ് കവറാണ് വണ്ടിക്കകത്തുള്ളത്. ഇവിടെ ഒന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല കേട്ടോ. ഡോറ് ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ഈ ഡോർ പാഡാണെങ്കിലും സ്വിച്ചിനൊന്നും യാതൊരു തേയ്മാനങ്ങളും ഇല്ല. നല്ലൊരു ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഈ ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസും ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്. ഡോറും ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. നല്ലൊരു മാറ്റ് ഉണ്ട്. പിന്നെ റൂഫൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. റൂഫിലൊന്നും യാതൊരു ഡസ്റ്റ് ഒന്നുമില്ല. ഇവിടെ ഒന്നും ആക്സിഡൻ്റ് ഒന്നും നടന്ന യാതൊരു ലക്ഷണവുമില്ല. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 70% റേഞ്ചിലൊക്കെ, 70 അല്ല 80% ആ ഒരു റേഞ്ചിലൊക്കെ ടയർ നമുക്ക് പറയാൻ പറ്റും. സെക്കൻഡ് ടയറായിരിക്കും. ഈ ഒരു ഗ്ലാസും ഒറിജിനൽ ഗ്ലാസ്സാണ്. ചെറിയൊരു ഡെൻറ്റ് ഇവിടെ ഉണ്ട്. പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഈ ഒരു കാരിയർ വെക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഈ കാരിയർ ഉണ്ടെങ്കിൽ അത്രയും വണ്ടി സേഫ് ആവും. ഡിക്കി ഡോറ് ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. പുറകിലൊക്കെ പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഈ ഒരു സൈഡിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാം പഞ്ചിങ് മാർക്കും അതേപോലെ തന്നെയുണ്ട്. പുറകിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഡിക്കി ഗ്ലാസ് ഒറിജിനലാണ്. ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ് കേട്ടോ. സൈഡ് ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. ഇതും ഒറിജിനലാണ്. ടയറും ഉണ്ട്. ഇതൊക്കെ പുതിയ ടയറാണ്. ഒരു 80, 85, 90% ടയർ നമുക്ക് പറയാം. 36 2024 മാറിയിട്ടുള്ള ടയറാണിത്. നല്ല സെക്കൻഡ് ടയറാണിത്. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും ബോഡിക്കൊന്നും പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. ബ്രോൺസ് കളറിലാട്ടോ വണ്ടി വന്നിട്ടുള്ളത്. ഈ ടയറും നമുക്കൊരു 90% ഉണ്ട്. ഇതും നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, 2024 ടയറാണ്. ജേക്കേൻ്റെ ടയറാണ്, ചൈന ടയറല്ല. ക്വാർട്ടർ ഗ്ലാസ് ഒറിജിനലാണ്. ഫ്രണ്ട് ഗ്ലാസ് ഈ വാഹനത്തിൻ്റെ റീപ്ലേസ്ഡ് ആട്ടോ. ഇത് 2007 CB എന്ന് പറയുമ്പോൾ 21-ൽ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പക്ഷേ ഗ്ലാസ് മാറിയത് വേറെ ആക്സിഡൻ്റ് ഒന്നും ആയിട്ട് മാറിയതല്ല. ഡൽഹിയിലത്തെ ഗ്ലാസ് മാറലിനെ കുറിച്ച് ഇനി ഞാൻ വീണ്ടും പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ എൻജിൻ റൂം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഉള്ളിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബോണറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, യാതൊരു ഡെൻറ്റോ ഒന്നുമില്ല. ആദ്യം നമുക്ക് ബോണറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ബോണറ്റാണ്, റീപ്ലേസ്ഡ് അല്ല. ബോണറ്റൊന്നും അഴിച്ചതിൻ്റെ ലക്ഷണങ്ങളും കാണുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു അകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയെല്ലാം പഞ്ചിങ് മാർക്ക് അതുപോലെ തന്നെയുണ്ട്. താഴത്തെ ക്രോസ് ബമ്പറിനും പ്രോബ്ലം ഒന്നുമില്ല. ഇതിനുള്ളിലും ആക്സിഡൻ്റ് ഒന്നുമില്ല. എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് കേട്ടോ. അപ്പോൾ 2017 മോഡലിലുള്ള, നല്ല വെയിലാട്ടോ. 2017 മോഡലിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള 77,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ബ്രോൺസ് കളറിലുള്ള Manual ക്രിസ്റ്റയാണ്. സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. മീറ്റർ ടാമ്പറിംഗ് ഒന്നും ചെയ്യാത്ത വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 11,50,000 രൂപയാണ്. ചെറിയ രീതിയിലൊരു നെഗോസിയേഷൻസ് ഉണ്ടാവും.
നല്ലൊരു ബ്രോൺസ് കളറുള്ള വണ്ടിയാണ്. അതായത് വേറെ മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ബമ്പർ ഒന്ന് എന്തായാലും കോർണർ ഒന്ന് റീപെയിൻറ്റ് ടച്ചപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ടയറുണ്ട്. കാരണം സെക്കൻഡ് ടയറാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു 60 ആ ഒരു 60-65 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ടയർ മാറ്റിയിട്ടുണ്ടാവുക. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്ഡാണ്. ഫ്രണ്ട് ഗ്ലാസ് മാറിയതുകൊണ്ട് പലർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ട്, മേജറായിട്ടുള്ള എന്തെങ്കിലും ആക്സിഡൻറ്റ് വന്നിട്ട് മാറിയതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. എഞ്ചിൻ റൂമിനകത്ത് വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ബോണറ്റ് റീപ്ലേസ്ഡ് അല്ല, ഒറിജിനലാണ്. ആപ്രോൺ വൈസിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളുമില്ല. ഏകദേശം ഒരു 99% ഒറിജിനൽ പെയിൻറ്റിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ബോണറ്റ് ഇത് സൈഡെല്ലാം ഡോറെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്പ്ലേയിലുണ്ട്. വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഗുഡ്ഗാവിലാണ്. ലോണ് കിട്ടില്ല. ഇവിടുത്തെ പ്രൈസ് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ലോണ് നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് KL നമ്പറാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലോണും കിട്ടുള്ളൂ. അപ്പോൾ ലോ ബഡ്ജറ്റിൽ ക്രിസ്റ്റ നോക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്തോളൂ. 7 സീറ്റർ വണ്ടിയാണ് കേട്ടോ. കുറേ ആളുകൾ ടാക്സി പർപ്പസിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ടാക്സി പർപ്പസിനാവുന്ന സമയത്ത് 8 സീറ്റർ വേണം. ഏതായാലും ഇത് 7 സീറ്ററിൽ വരുന്ന വണ്ടിയാണ്. നമുക്ക് ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.